അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നാമമാത്രമായ വേതനത്തിന് വേണ്ടി അല്ലെങ്കിൽ വേതന വർധനവിന് വേണ്ടി പത്തെഴുപത് ദിവസമായി കുറെ വനിതകൾ സെക്രട്ടേറിയറ്റിന് നടയിൽ വന്ന് സമരം ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഭരണ ഈ ഭരണക്കാരോട് സമരം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. സമരത്തോടൊക്കെ പരമപുച്ഛമായൊരു സംവിധാനമാണ് നമുക്കുള്ളത് ഇവിടെ. അത് ഇവിടെ മാത്രമല്ല, ആഗോളവൽക്കരണമൊക്കെ വന്നതിന് ശേഷം ലോകത്താകെ ഭരണവ്യവസ്ഥ കൂടെ വ്യവസ്ഥകൾക്കെല്ലാം ഈ സമരത്തോട് പരമപുച്ഛമാണ്. ഇനി സമരം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യും, മറ്റാരും അങ്ങനെ സമരം ചെയ്യുന്നതൊന്നും ഒരു കാര്യമില്ല ഇവിടെ. ശരിക്കും ഈ എനിക്ക് ആ വനിതകളോട്, പാവപ്പെട്ട സ്ത്രീകളോട് ദിവസവും സെക്രട്ടേറിയറ്റ് വഴി നമ്മൾ പല ആവശ്യങ്ങൾ പോകുമ്പോൾ അവരവിടെ കിടക്കണ കാണുമ്പോൾ സങ്കടവും പ്രതിഷേധവും പരിതാപകരമായ അവസ്ഥയൊക്കെ. നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾ എണീറ്റ് പോകണം. നിങ്ങൾ എന്തിനാ അവിടെ കിടക്കുന്നത്? നിങ്ങൾ എണീറ്റ് പോയിനടികളെ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മുടെ പല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും ഭരണപക്ഷത്തിൽപ്പെട്ടവരുമൊക്കെ പരസ്യമായും രഹസ്യമായിട്ടൊക്കെ പറയുന്നത്. നിങ്ങളുടെ സമരം സമരത്തിന്റെ രീതി ശരിയല്ല, നിങ്ങൾക്ക് പിടിവാശിയാണ്, നിങ്ങൾ വ്യത്യസ്ത മാർഗങ്ങൾ അവലംബിക്കുന്നു, നിങ്ങൾ പിന്നെ പരമ്പരാഗത രാഷ്ട്രീയ C I T U, A I T U C, V M S, അതുപോലെ I N T C തുടങ്ങിയ രാഷ്ട്രീയ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനക്കാർക്ക് അപ്പുറം നിങ്ങൾ എസ് യു സിയെ പോലുള്ള സംഘടനകളെ വെച്ച് സമരം ചെയ്യുന്നു. നിങ്ങൾ പറയുന്ന ഡിമാൻഡൊന്നുമല്ല വിഷയം. ശരിക്ക് ഈ സഹോദരിമാരോട് അമ്മമാരോടൊക്കെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ? നിങ്ങളവിടെ കിടന്നതുകൊണ്ടൊന്നും നിങ്ങൾ വെയിലത്തും മഴയത്തും മഞ്ഞത്തും കാറ്റത്തും ഒന്നും അവിടെ കിടന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. ഈ സാംസ്കാരിക നായകർ എന്ന് പറയുന്നവനോ സാമൂഹ്യ പ്രവർത്തകർ എന്ന് പറയുന്നവനോ സന്നദ്ധ പ്രവർത്തകർ പറയുന്നവരൊക്കെ കേൾക്കുന്നത് അവരിപ്പോ സച്ചിദാനന്ദനെ പോലെയുള്ളവർ അല്ലെങ്കിൽ എം കെ എം സാനുമാഷിനെ പോലെയുള്ളവർ, സാറാ ജോസിനെ പോലെയുള്ളവരൊക്കെ പറയുന്നത് കേൾക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഇപ്പൊ അവരുടെ ഒന്നും ആവശ്യമില്ലെന്നേ. എന്തിനാണ് എം എൻ കാരശ്ശേരി മാഷൊക്കെ കേരളത്തില്? എന്തിനാണെന്ന് Joseph C Mathew, M N Karassery, ഈ സാറാ ജോസഫ്, സി ആർ നീലകണ്ഠൻ, നിങ്ങളൊക്കെ ഇവിടുന്ന് പോകും എന്തിനാണെന്നേ? ഇവിടെ വലിയ വികസനവും അതിന്റെ അതിന്റെ ഉപഭോക്താക്കളും അതിന്റെ ഗുണഭോക്താക്കളും സമരമില്ലാത്ത നാടും പിന്നെ വൻകിട പദ്ധതികളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന നാട്ടിൽ നിങ്ങൾക്കൊന്നും ഒരു സ്പേസും ഇല്ല. നിങ്ങൾ ചുമ്മാ മുക്കിന് മുക്കിന് മീറ്റിംഗ് നടത്തുന്നു, സാഗര സംഗമം നടത്തുന്നു, പൗര സംഗമം നടത്തുന്നു, ഓരോരുത്തർ വരുന്നു, പ്രസംഗിക്കുന്നു. എന്തിന്? നിങ്ങൾക്ക് വേറെ പണിയില്ലയോ? നിങ്ങൾ നിങ്ങളുടെ പണികൾ നോക്കൂ. നിങ്ങൾ ഈ പറഞ്ഞാലൊന്നും ആരും കേൾക്കുന്ന ഒരു ഭരണവ്യവസ്ഥ ഇവിടെ ഇല്ല. അതൊക്കെ ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൽ അതൊക്കെ കേൾക്കണമെങ്കിൽ ഒരു മനസ്സ് വേണം, ഒരു താല്പര്യം വേണം, ഒക്കെ വേണം. പലപ്പോഴും ഭരണവ്യവസ്ഥയിൽ ഭരണകൂടത്തിനെതിരെ ആരെങ്കിലും സമരം ചെയ്യുമ്പോൾ സമരക്കാരെ ഒത്തുതീർപ്പിന് വിളിക്കും, ചർച്ചയ്ക്ക് വിളിക്കും. നാല് ദിവസം, അഞ്ച് ദിവസം, അല്ലെ പത്ത് ദിവസം, അല്ലെ ഒരാഴ്ച, അല്ലെ ഒരു മാസമൊക്കെ നീണ്ടുപോകുന്ന സമരങ്ങളുണ്ടോ ലോകത്ത്?
കുറച്ച് സമരങ്ങളല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ സമരങ്ങളും ഒന്നുകിൽ ഒത്തീർപ്പാക്കും, അല്ലെങ്കിൽ ഫോർമുലകൾ വയ്ക്കും, അങ്ങനെയൊക്കെ സമരം തീരുന്നതല്ലേ. ഇതെന്തിനാ ഈ വനിതകൾ അവിടെ കിടക്കുന്നത്? വല്ല കാര്യമുണ്ടോ? നിങ്ങളെ കേൾക്കാനുള്ളൊരു കേൾവിയുള്ളൊരു മനസ്സില്ല. ഇവിടെ ബധിരരും മൂകരും അന്ധരും ഒക്കെ ആയ ആളുകളാണ് ഇവിടെ ഉള്ളത്. മാധ്യമം കുറച്ച് ദിവസമൊക്കെ നിങ്ങളെ പിറകെ നടന്നു, കുറെ വാർത്തകളൊക്കെ കൊടുക്കുന്നു. വല്ല കാര്യമുണ്ടോ? മാധ്യമങ്ങൾക്ക് വേറെ എന്തെല്ലാം നല്ല വാർത്തയുണ്ട്, നിങ്ങൾ എന്തിനാ ഇതിന്റെ പിറകെ നടക്കുന്നത്? ഇതൊന്നും കേൾക്കാനും ഇത് കേട്ടാൽ അതിനെ പ്രതികരിക്കാനും പ്രതികരിച്ചാൽ അതിനെ പോസിറ്റീവായി കാണാനും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം തരണമെന്ന് താല്പര്യമുള്ളവരോടല്ലേ നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമുള്ളൂ. കുട്ടികൾ കിടന്ന് കരയുന്നു, അച്ഛനും അമ്മയോട് കരയുന്നു, അച്ഛനും അമ്മയും മൈൻഡ് ചെയ്യുന്നില്ല. വിശന്ന് കരഞ്ഞ് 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 അവസാനം കുട്ടികളൊരു തീരുമാനമെടുത്ത് യവന്മാരോട് എവരോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല, ഇവർ കല്ലാണ് ഇവരുടെ മനസ്സെന്ന് പറഞ്ഞിട്ട് പിള്ളേർ കിടന്ന് ഉറങ്ങി എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങളാ നിങ്ങളിപ്പോ C P O rank list അവരെന്തെല്ലാം തരത്തിലുള്ള ഓരോ ദിവസം ഉപ്പ് തിന്നുന്നു, പിന്നെ കണ്ണുകെട്ടി സമരം, കാൽമുട്ടിലിഴയുന്നു, ശയന പ്രതിഷ്ഠ നടത്തുന്നു, എന്തെല്ലാം വ്യത്യസ്തമായ മാർഗത്തിൽ സി പി ഒ റാങ്ക് ലിസ്റ്റുകാരെ കുറെ വനിതകൾ അവിടെ വന്ന് കിടന്നിട്ട് പോയി. സഹോദരിമാർ ആരെങ്കിലും മൈൻഡ് ചെയ്തോ? ഏതെങ്കിലും ഗവൺമെന്റ് മൈൻഡ് ചെയ്തോ? ഇപ്പൊ നിങ്ങൾ വനിതകൾ, ആശാ വർക്കർമാർ, നിങ്ങൾക്ക് വേറെ പണിയില്ല എന്നാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നില്ലേ ന്യായീകരണ തൊഴിലാളികളും ഭരണപക്ഷക്കാരും ഒക്കെ ചോദിക്കുന്നത് അത് കേന്ദ്രം തരേണ്ടതല്ലേ, സംസ്ഥാനം തരേണ്ടതല്ലേ, സംസ്ഥാനം ആയിരം രൂപ. ആദ്യത്തെ സെന്റൻസ് എന്താണ്? ആയിരം രൂപ കൂട്ടി ഞങ്ങൾ ഏഴായിരം ആക്കി തന്നില്ലേ സംസ്ഥാന ഗവൺമെന്റ്. അടുത്ത ചോദ്യം, കേന്ദ്ര ഗവൺമെന്റ് അല്ലേ കൂട്ടേണ്ടത്? കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റ് കൂട്ടാന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റ് കൂട്ടിയാൽ, നേരത്തെ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റ് കൂട്ടിയാൽ ഞങ്ങൾ ഇവിടെ ഓണറേറിയം കൂട്ടും. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റ് കൂട്ടുന്ന പരിഗണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പറയുന്നു ഓണറേറിയം കൂട്ടുന്നത് ഞങ്ങൾ പരിഗണിക്കൂല. പ്രധാന ഡിമാൻഡ് ഓണറേറിയം കൂട്ടലാണെങ്കിൽ ഉപ ഡിമാൻഡായ അറുപത്തിരണ്ട് വയസ്സെന്നുള്ളത് ഞങ്ങൾ മരവിപ്പിക്കും. എന്താണ് ഗവൺമെന്റ് എന്നറിയില്ല, എന്താണ് തത്വം എന്നറിയില്ല. അപ്പൊ എന്താണ് പാവപ്പെട്ട സ്ത്രീകൾ അവിടെ കിടന്ന് എന്താണ് പാവങ്ങൾ? നിങ്ങൾ അവിടെ പോയി നിങ്ങളെ മക്കളെ ഒക്കെ ഈ വീട്ടിലിട്ടിട്ട്, ഭർത്താക്കന്മാരെയൊക്കെ വീട്ടിലിട്ടിട്ട് എന്തിനാ ഇങ്ങനെ വന്ന് കിടക്കുന്നത്? വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ കേട്ടാൽ പ്രതികരിക്കുന്ന, കേൾക്കാൻ മനസ്സുള്ള നന്മയുള്ള മനുഷ്യർ ഭരണാധികാരികളോടൊക്കെ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ബധിര മൂ മൂകമായിട്ടോ അന്ധന്മാരായിട്ടുള്ള ആളുകളോട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർക്ക് ഒരു ഒരിടത്തും ഒരു ഒരു തട്ടും ഉണ്ടാവുന്നില്ല. അവർ ഭക്ഷണം കുറയ്ക്കുന്നുണ്ടോ? അവരുടെ സുഖസൗകര്യങ്ങൾ കുറയ്ക്കുന്നുണ്ടോ? വേണ്ടപ്പെട്ടവർക്ക് പോസ്റ്റ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടോ? വേണ്ടപ്പെട്ടവർക്ക് പണം കൊടുക്കുന്നതിൽ വല്ല കുറവുണ്ടോ? അവരിത് കേട്ടിട്ടില്ലെന്നേ, അവർ കണ്ടിട്ടില്ലെന്നേ, അവരിത് മൈൻഡ് ചെയ്തിട്ടില്ലെന്നേ. പിന്നെ പത്രക്കാരും മീഡിയക്കാരും ചാനലുകാരും വല്ലതൊക്കെ ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചുമ്മാ തട്ടിനും മുട്ടിനും എന്തെങ്കിലും അഭിപ്രായം പറയുന്ന അല്ലാതെ അവർക്ക് ഇതൊന്നും ഒരു കൺസേൺ അല്ലെന്നേ. നിങ്ങൾ കുറച്ച് ആശാ വർക്കേഴ്സ് ഇപ്പൊ നിങ്ങൾ പ്രവർത്തിച്ചാലെന്ന്, കോവിഡ് കാലത്തൊക്കെ നിങ്ങൾ ഓക്കെ വലിയ കാര്യം, നിങ്ങളിപ്പോ പ്രവർത്തിച്ചാലെന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ എന്തെന്നേ? ഇരുപത്തി ആറായിരം ആശാ വർക്കേഴ്സ് നിങ്ങൾ മാലാഖമാരാണ്. ആർക്ക്? അവിടെ വന്ന് പ്രസംഗിക്കുന്നവർക്കും നാട്ടുകാർക്കും പറയും നിങ്ങൾ വലിയ ആളുകൾ. ഒന്നുമില്ലെന്നേ, ഗവൺമെന്റ് നിങ്ങളൊരു ഘടകമൊന്നുമല്ലെന്നേ. നിങ്ങളെ തമ്മിൽ തിരിച്ചില്ലേ, തെറ്റിച്ചില്ലേ?
ആളുകളെയൊക്കെ തമ്മിൽ തെറ്റിച്ച് പറഞ്ഞ് അതിൽ സി I T എന്നും എ I T C എന്നും പല ഘടകങ്ങൾ നിങ്ങളിലുള്ള ആളുകൾ തന്നെ വന്ന് പറയല്ലേ, ഇത്രയും ശമ്പളം ചോദിക്കുന്നതിനാണ് പതിനായിരം എന്തിനാണ് ചോദ്യം, ഇരുപത്തൊന്നായിരം എന്തിനാണ് ചോദിക്കുന്നത്, പതിനായിരം ചോദിച്ചാൽ പോരെ, പതിനയ്യായിരം ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയും ആനുകൂല്യം ആയിരത്തിന് ഏഴായിരം തന്ന ഗവൺമെന്റിനെതിരെ എന്തിനാണ് സമരം ചെയ്യുന്നതെന്ന് ആശാ വർക്കേഴ്സിനെ കൊണ്ട് ചോദിപ്പിക്കുന്ന നിലയിൽ ഗവൺമെന്റിനും ഭരണകൂട പാർട്ടികൾക്കും ഒക്കെ കഴിയുമെങ്കിൽ പിന്നെ എന്താ ഇവിടെ നടക്കണേ? എന്ത് സംവിധാനത്തിനാണ്, ഏത് സമരമാണെന്ന് ഇവിടെ വിജയിക്കുന്നത്? ഇത് നിരാശ പറഞ്ഞതല്ല, നിങ്ങൾ പുനർവിചിന്തനം നടത്തുക, സമരം നിർത്താൻ പറഞ്ഞതുമല്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നേടുന്നവരെ സമരം ചെയ്യണം, സമരമുഖത്ത് തന്നെ നിൽക്കണം, ആവേശത്തിൽ തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇത് ആരോടാണ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു വിഭാഗമൊന്നും കേരളത്തിൽ വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണ വ്യവസ്ഥയാണ് നമുക്കുള്ളത് എന്നുള്ളതാണ് ഒരു തരം ഗതികേട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളവിടെ സമരം ചെയ്തോളൂ, പക്ഷെ ഇത് ആരോടാണ്, ആർക്കെതിരെയാണ് എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. കാരണം സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക നായകർ, സന്നദ്ധ പ്രവർത്തകർ, നിഷ്പക്ഷരായ ആളുകൾ, ഇടതുപക്ഷത്ത് തന്നെയുള്ള ആളുകൾ, ഇനി സി പി എമ്മിലുള്ള തന്നെ ആളുകൾ, സി പി ഐയിലുള്ള ആളുകൾ ഒക്കെ പറഞ്ഞല്ലോ ഈ സമരം ഒത്തീർപ്പാക്കണമെന്ന്. ഉം ആരൊക്കെ കുലുങ്ങിയാലും കേരളം കുലുങ്ങുന്നില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം? നടക്കട്ടെ, നിങ്ങൾക്ക് നന്മ വരട്ടെ, നിങ്ങളുടെ സമരം വിജയിക്കട്ടെ.